അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖു ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖുല്ല തഹീലത്തി അദ്രിക്കനി യാ റസൂലല്ലാഹ് യാ ഹബീബി. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ കേൾക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നൽകാനുള്ള ഒരു സന്ദേശം പരിശുദ്ധമായ ഇസ്ലാം ദീനിൻ്റെ, ഇസ്ലാം മതത്തിൻ്റെ അതിൻ്റെ ആ ഒരു വിശ്വാസവും പ്രമാണവും ഒക്കെ വളരെ വലുതാണ്, അത് വലിയ പ്രസക്തിയുള്ളതുമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നത്. അഥവാ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്നതൊക്കെ ഇസ്ലാം മതവിശ്വാസികളോടുള്ള ഒരു സന്ദേശമാണ്. എന്നാൽ മറ്റു മതങ്ങൾക്കൊന്നും എതിരല്ലാത്തൊരു കാര്യവുമാണ്. ഒരു മതത്തിനോടോ ഒരു ആശയത്തോടും ശത്രുതാ മനോഭാവമുള്ളൊരവസ്ഥയിലല്ല ഇത് സംസാരിക്കുന്നത്. ഇസ്ലാം മത വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ, വിശുദ്ധമായ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ, ഹദീസുകൾ, ഇതൊക്കെ നിഷ്കർഷിക്കുന്ന ചില കാര്യങ്ങളെ ആണ് നാം പറയുന്നത്. മുസ്ലിങ്ങൾക്ക് അഥവാ ഇസ്ലാമിൽ കുറേ ആഘോഷങ്ങളുണ്ട്. പെരുന്നാൾ, രണ്ട് പെരുന്നാൾ, ദുൽഹിജ്ജ 10-ന് വലിയ പെരുന്നാളും റമളാൻ കഴിഞ്ഞ് ഷവ്വാൽ 1-ന് ചെറിയ പെരുന്നാളും ഉണ്ടാകും. ചെറിയ പെരുന്നാളാവുന്നത് റമളാൻ കഴിഞ്ഞിട്ട് പിറ്റേന്നാണ്, ഷവ്വാൽ 1-ന്. വലിയ പെരുന്നാൾ എന്നുള്ളത് ദുൽഹിജ്ജ മാസം അഥവാ ഹജ്ജ് മാസം അതിൻ്റെ 10-ാമത്തെ ദിവസം. ഈ രണ്ട് ആഘോഷങ്ങൾ അള്ളാഹു ഒരു സത്യവിശ്വാസിക്ക് സന്തോഷിക്കാനും ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കുവാനുമുള്ള ഒരു ദിവസങ്ങളാണ്. മാത്രവുമല്ല, ഈ ദിവസങ്ങളിൽ, ഈ രണ്ട് ദിവസം ഉൾപ്പെടെയുള്ള ചില ദിവസങ്ങൾ നോമ്പ് എടുക്കാൻ പാടില്ല എന്ന് ദീൻ കൽപ്പിക്കുന്നുണ്ട്. ദുൽഹിജ്ജ 10-ന് പെരുന്നാൾ, 11, 12, 13 ഇങ്ങനെയുള്ള അഞ്ചോളം ദിവസങ്ങളെ പെരുന്നാളായിട്ട് അല്ലെങ്കിൽ ആഘോഷിക്കാൻ അള്ളാഹു നമുക്ക് അനുവദിച്ച നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ, നല്ല വസ്ത്രം ധരിക്കാൻ അള്ളാഹു നമുക്ക് അവസരം നൽകി. മാത്രമല്ല, അന്നത്തെ ദിവസം ചൊല്ലുവാനുള്ള മന്ത്രം പോലും അള്ളാഹു പഠിപ്പിച്ചു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്നുള്ള തക്ബീറിൻ്റെ ധ്വനികൾ. ഇങ്ങനെ ആഘോഷിക്കുമ്പോഴൊക്കെ അള്ളാഹു നമുക്ക് സന്തോഷം നൽകുന്നു, അള്ളാഹു ഐശ്വര്യം നൽകുന്നു, അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നും അള്ളാഹു നമ്മളെ പഠിപ്പിച്ചു. എന്തിനാണിത്? സത്യവിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സന്തോഷമുണ്ടാകുന്നതാണ് റബ്ബിന് സന്തോഷം എന്ന് മാത്രമല്ല, ബലിപെരുന്നാളാണെങ്കിലും ചെറിയ പെരുന്നാളാണെങ്കിലും ഒക്കെ പ്രയാസപ്പെടുന്നവർ, കഷ്ടപ്പെടുന്നവർ നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. അവരെ കൂടെ നമ്മളെ പെരുന്നാളിൻ്റെ ഭാഗമാക്കി അവർക്കുകൂടെ സഹായങ്ങൾ ചെയ്യുവാനുള്ള ഒരു രീതിയിലേക്കാണ് ഇസ്ലാമിലെ ഇബാദത്തുകൾ പോലും അള്ളാഹു താല ക്രമീകരിച്ചിട്ടുള്ളത്. ചെറിയ പെരുന്നാളിന് നമ്മൾ ഫിത്തർ സക്കാത്ത്, ഫിത്തറിൻ്റെ ആ ഒരു ഭക്ഷ്യധാന്യം കൊടുക്കണം. വലിയ പെരുന്നാളാവട്ടെ ഉളുഹിയത്തിൻ്റെ മാംസവും കൊടുക്കണം.
പിന്നീട് സക്കാത്ത് വേറെ ഉണ്ട്, സക്കാത്ത്. ഇതെല്ലാം അള്ളാഹു താല സംവിധാനിച്ചിട്ടുള്ളത് പ്രിയപ്പെട്ടവരെ നമുക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ മറ്റു മതവിഭാഗങ്ങളും ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നു, അവർക്കും അതിന് കൃത്യമായ ദിവസങ്ങളുണ്ട്. ഇപ്പോൾ ഡിസംബർ 26-ന് ക്രിസ്തുമസാണ്. അതവർ ആ മതത്തിൻ്റെ ഒരു ആഘോഷമാണ്. അവർക്കതിന് പ്രത്യേക വേഷമുണ്ട്, അവർക്ക് പ്രത്യേകമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവരുടെ മതത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളാണ്. നമ്മളതിനെ ചെറുതാക്കുകയല്ല, അവരെ കുറ്റപ്പെടുത്തുകയല്ല നമ്മുടെ ലക്ഷ്യം. അതവർ ഭംഗിയോടെ അവർ ആഘോഷിക്കുന്നു, അവരാഘോഷിക്കട്ടെ. ഓണം എന്ന് പറയുന്നത് അതും ആഘോഷമാണ്, അതും ആഘോഷിക്കപ്പെടുന്നു. വിഷു, ഇതൊക്കെ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ ഒരുപാട് ആഘോഷം. ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത് തന്നെ ഒരുപാട് മതങ്ങളും ഒരുപാട് ഭാഷകളും ഒരുപാട് ആഘോഷങ്ങളും ഒരുപാട് ഒരുപാട് ജാതികളും ഒക്കെയുള്ള ഒരു വലിയ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയുടെ ഭംഗി അതാണ്. ഇവിടെ എല്ലാവരും അവരുടെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നു. അവർക്കതിന് കൃത്യമായ ദിവസങ്ങളുണ്ട്. നമ്മളാരും ഒരു മതക്കാരും മറ്റു മതക്കാരുടെ ആഘോഷങ്ങൾ നിങ്ങൾ നടത്തരുത് എന്ന് പറയാറില്ല. അല്ലെ അത് നടത്തിയതിൻ്റെ പേരിൽ അവർക്കെതിരെ കേസുമായിട്ട് പോവുകയോ അങ്ങനൊന്നുമില്ല. ഒരു ഹർജി കൊടുക്കുകയോ ഒന്നും അങ്ങനെ ആരും ഇന്നേ വരെ ചെയ്തിട്ടില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അവർക്കറിയാം അവരുടെ മത ആശയങ്ങൾ, മതത്തിൻ്റെ ആഘോഷങ്ങൾ അവർ സംഘടിപ്പിക്കും. അതിന് നമ്മൾ തടസ്സം നിൽക്കണ്ട എന്നുള്ള വിശാലമായ കാഴ്ചപ്പാടുള്ളവരാണ് ഇന്ത്യയിലെ 99% വരുന്ന ആളുകളും. വളരെ കുറഞ്ഞ ആളുകൾ ചിലപ്പോൾ കുടുസായ മനോഗതിയുള്ളവരുണ്ടാവാം, അള്ളാഹു ആലം. എല്ലാ ആളുകളും. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റു മതങ്ങളുടെ ആഘോഷങ്ങൾ ചെയ്യേണ്ടി വരുന്നില്ല. എന്തുകൊണ്ട്? അവരുടെ ആശയങ്ങൾ അവർ തന്നെയാണല്ലോ ആഘോഷിക്കേണ്ടതും കൊണ്ടാടേണ്ടതും. നമുക്ക് നമ്മുടെ ആഘോഷങ്ങൾ കൊണ്ടാടാം. എന്നാൽ ആഘോഷങ്ങൾ അവരുടെ ആഘോഷങ്ങൾ നമ്മൾ കൊണ്ടാടിക്കൊണ്ട് അവരെ തൃപ്തിപ്പെടുത്തേണ്ടതും അങ്ങനെ ഒരു ഗതികേടൊന്നും നമുക്കില്ല, ആർക്കുമില്ല. മറ്റു മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങൾ കൊണ്ടാടിക്കൊണ്ട് മറ്റു അവരെ ആ മതത്തിൻ്റെ ആളുകളെ തൃപ്തിപ്പെടുത്തുക, അതും ചെയ്യേണ്ടതില്ലല്ലോ. അതവരാഘോഷിക്കട്ടെ. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം. അവരുടെ മതത്തിൻ്റെ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ നമ്മളതിന് തടസ്സം നിൽക്കാതിരിക്കുക. അതവർ നടത്തട്ടെ. ഒരു മനുഷ്യൻ എന്ന നിലക്ക്, നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പൗരൻ എന്ന നിലക്ക്, ഒരു രാജ്യത്തിൻ്റെ പൗരന്മാരൊക്കെ സഹോദരന്മാരും സഹോദരിമാരുമാണല്ലോ. ആ ഒരു നിലക്ക് നമ്മുടെ സുഹൃത്തായ മറ്റു മതവിശ്വാസിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം, ഒരു രോഗം, ഒരു ബുദ്ധിമുട്ട്, സാമ്പത്തികമായ പ്രയാസങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകളുടെ ഒരു വിവാഹം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട് നിർമ്മാണം, അദ്ദേഹത്തിൻ്റെ ചികിത്സ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു കൈത്താങ്ങായി, നമുക്കൊരു സഹായമായി, സാമ്പത്തികമായും നമ്മളെ കൊണ്ട് പറ്റാവുന്നൊരു സഹായം അവർക്ക് ചെയ്യാം. അത് നമുക്ക് ആർക്കും ചെയ്യാലോ. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ കൂലി കിട്ടും എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ഒരു മുസ്ലിം അങ്ങനെ തൻ്റെ മറ്റൊരാളെ സാമ്പത്തികമായോ മറ്റോ നിലക്ക് സഹായിച്ചാൽ അത് ചെയ്ത കാരണത്താൽ കൂലി കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം. എന്തുകൊണ്ട്? നമ്മളത് ചെയ്യേണ്ടതാണ്. തൻ്റെ അയൽപക്കക്കാരൻ ഏത് മതവിഭാഗമാകട്ടെ, അക്രിം ജാറക്ക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നിൻ്റെ അയൽവാസിയെ നീ പരിഗണിക്കണം, ആദരിക്കണം. അവൻ നീ നിൻ്റെ സഹായങ്ങൾ അവന് ചെയ്തുകൊണ്ടിരിക്കണം. എന്നെങ്കിലേ നിനക്ക് ഇസ്ലാമിൽ സ്ഥാനമുള്ളൂ എന്നാണ് ഓരോ ഇസ്ലാം മത വിശ്വാസിയോടും അള്ളാഹുവിൻ്റെ ദീൻ മതം പഠിപ്പിക്കുന്നത്. അതാണ് നമ്മൾ മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഒരാളോടും വിഭാഗീയതയോ വർഗീയതയോ കാട്ടേണ്ടതില്ല, അങ്ങനെ കാട്ടരുത് എന്നാണ് നമ്മൾ മതം പഠിപ്പിക്കുന്നത്. ഒരാളോടും അങ്ങനെ ചെയ്യാൻ പാടില്ല. എല്ലാവരെയും സ്നേഹിക്കണം, എല്ലാവരോടും സൗഹൃദത്തോടെ പെരുമാറണം. പക്ഷേ ആ സൗഹൃദം എന്ന് പറയുന്നത് മറ്റു മത ആചാരങ്ങൾ കൊണ്ട് നടക്കലല്ല. ഇപ്പോൾ ഈ സമയത്ത് ഹൈന്ദവ സഹോദരന്മാർ അവരൊക്കെ ശബരിമലയിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്നവരാണ്. നമ്മളും ഒരു മുസ്ലിമും അവരുടെ കൂടെ ഡ്രസ്സ് ധരിച്ച് മാല ഇട്ട് ശബരിമലയിൽ പോകണമെന്നാണോ? അല്ല, അത് വേണ്ട, അതവർ പോകട്ടെ.
അവർക്ക് അതിന് തടസ്സം നിൽക്കാതിരിക്കുക. അവരെന്തെങ്കിലും സാമ്പത്തികമായി നമ്മളോട് അവർക്ക് പ്രയാസമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അവരെ സഹായിക്കുക, അതിനൊന്നും തെറ്റില്ല. ഒരു മുസ്ലിം ഒരു 4 മാസം കഴിഞ്ഞാൽ ഹജ്ജിന് പോകേണ്ട സമയമാണ്. 4-5 മാസം കഴിയുമ്പോൾ ദുൽഹിജ്ജ മാസമാണ്, ഹജ്ജിന് പോകേണ്ട സമയം. മറ്റു മതവിഭാഗങ്ങളും ഹജ്ജ് ചെയ്യണോ? വേണ്ട. ഹജ്ജ് മുസ്ലിങ്ങൾക്കല്ലേ ഉള്ളത്, ഹജ്ജ് ചെയ്യാം. ഇങ്ങനെ തുടങ്ങിയ ഒരു കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റു മത ആചാരങ്ങൾ, അവിടെ ആഘോഷങ്ങൾ വരുമ്പോൾ പ്രത്യേകമായ വസ്ത്രം ധരിച്ച്, വീട് പ്രത്യേകമായ നിലക്ക് അലങ്കരിച്ച്, ലൈറ്റുകൾ പ്രദർശിപ്പിച്ച്, ഇതൊന്നും നമുക്ക് ചെയ്യേണ്ടതില്ല. ആളുകൾ ധരിക്കുന്നത് ഇങ്ങനെ ചെയ്താലേ നമ്മൾ മതസൗഹാർദ്ദത്തിൻ്റെ ആളുകളായി മാറൂ എന്ന ഒരു ധാരണയും നല്ലതല്ല. ഇത്രയും കാലം നമ്മുടെ നാടുകളിൽ മതസൗഹാർദ്ദം പൂത്തുലഞ്ഞില്ലേ? അത് ആസ്വദിച്ചും അത് കണ്ടും കേട്ടും വളർന്നവരല്ലേ നമ്മളൊക്കെ. അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓരോ മതത്തിൻ്റെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ഭംഗിയായി നടത്തട്ടെ അവർ. അള്ളാഹുവിൻ്റെ ദീനെന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പഠിപ്പിച്ചത്? മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും മറ്റു മതക്കാരുടെ ആ ആശയങ്ങൾ അവരുടെ രൂപത്തിലായി പ്രവർത്തിച്ചാൽ അവൻ അവരിൽപ്പെട്ടവനാണ്. ഈമാനിൻ്റെ ആ ഒരു മാറ്റ് അവനിൽ കുറയും, ഈമാൻ്റെ ശക്തി കുറയും. അള്ളാഹുവിൻ്റെ ദീന്, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ 208 അള്ളാഹ് പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, ഇസ്ലാമിൽ നിങ്ങൾ പരിപൂർണമായി പ്രവേശിക്കുക, ഒരു പൂർണ്ണ മുസൽമാനാവുക നിങ്ങൾ. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താൻ്റെ കാൽപ്പാടുകളോട് നിങ്ങൾ പിൻപറ്റരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, പിശാച് നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. ഇതാണ് അള്ളാഹുവിൻ്റെ ദീൻ, ഇതാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഇങ്ങനെ ജീവിച്ച് ഇങ്ങനെ മരിക്കുക, എല്ലാവരോടും സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും പെരുമാറുക. മറ്റു മതവിഭാഗങ്ങളുടെ ആചാരങ്ങൾ നമ്മൾ കൊണ്ട് നടക്കാതെ അതവർക്ക് അവർ നടത്താനുള്ള സൗകര്യം നാം ചെയ്തു കൊടുക്കുക. അതിനൊരു തടസ്സം നമ്മൾ വരുത്താതിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.